അള്ളാഹു റിസ്ക്കെല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നേടാൻ നമ്മൾ പരിശ്രമിച്ചിട്ടില്ലെങ്കിലും അതൊക്കെ ലഭിക്കുമോ? കാരണം ഇദ്ദേഹത്തിന് പരിശ്രമിക്കാൻ കഴിയുന്നില്ല എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുമ്പോൾ നല്ല പേടിയും സമാധാനമില്ലായ്മയും അനുഭവപ്പെടുന്നു. ധൈര്യവും ആത്മവിശ്വാസവും ഇല്ല. മടിയല്ല, ഇതിന് അദ്ദേഹത്തിന് മടിയില്ല എന്ന് പ്രത്യേകം അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനെന്താണ് ഒരു പരിഹാരം? ധൈര്യത്തിനും ആത്മവിശ്വാസത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്താൽ അത് ലഭിക്കുമോ എന്നാണ് ചോദ്യം.
പേടി അല്ലെങ്കിൽ ആത്മധൈര്യമില്ലായ്മ അത് വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖദാ ഖദറിനെ തെറ്റായി മനസ്സിലാക്കിയാണ് സത്യത്തിൽ ചെയ്തിരിക്കുന്നത്. തവക്കുൽ എന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായ ഒരു അടിസ്ഥാനപരമായ ഒരു വിശ്വാസമാണ്. ഫഅലല്ലാഹി ഫതവക്കലു, അള്ളാഹുവിൽ നിങ്ങൾ തവക്കുലാക്കുക വിശ്വാസികളാണെങ്കിൽ എന്നാണ്. തവക്കുൽ എന്ന് പറയുമ്പോൾ അഹ്ലുസുന്ന വൽ ജമാ ഇതിനെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അസ്ബാബുകളെല്ലാം ചെയ്ത്, ചെയ്യേണ്ട പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് പിന്നീട് അള്ളാഹുവിൽ അത് അർപ്പിക്കുക, ഭരമേൽപ്പിക്കുക, ഇതാണ് ചെയ്യേണ്ടത്. മനുഷ്യനെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്യുക, തുടർന്ന് അള്ളാഹുവിൽ തവക്കുലാക്കുക. ഏതുപോലെ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, ഒട്ടകത്തെ കെട്ടിയിടുക എന്നിട്ട് തവക്കുലാക്കുക എന്നാണ്. ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹക്ക തവക്കുലി, നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കേണ്ട രൂപത്തിൽ തവക്കുലാക്കുകയാണ് എങ്കിൽ പക്ഷിക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ അന്നം കൊടുക്കുന്ന പോലെ നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. ഇവിടെ തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പക്ഷിയുടെ വിഷയം പറയുന്നത്, എന്നെക്കൊണ്ട് പറക്കാൻ കഴിയില്ല, എന്നെക്കൊണ്ട് തീറ്റ പോയി പിന്നെ അന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് പക്ഷി കൂട്ടിൽ ഇരിക്കുകയല്ല അവിടെ ചെയ്യുന്നത്. തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന, വയറിലൊന്നുമില്ലാതെ വയറൊട്ടിയ നിലയിൽ രാവിലെ കൂട്ടിൽ നിന്ന് പറന്നു പോകുന്നു, അന്വേഷിക്കുന്നു, കണ്ടെത്തുന്നു. അത് വൈകുന്നേരം മടങ്ങി വരുമ്പോൾ വയറൊക്കെ നിറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഇതാണ് തവക്കുൽ. ചെയ്യേണ്ടതെല്ലാം ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ തവക്കുല ഏൽപ്പിക്കണം. അതല്ലാതെ ഒരാൾ കല്യാണം കഴിക്കാതെ അള്ളാഹുവെ എനിക്കൊരു സന്താനത്തെ തരണേ എന്ന് പറഞ്ഞാൽ അത് സത്യത്തിൽ അള്ളാഹുവിനെ പരിഹസിക്കലാണ്. ഇതേപോലെ തന്നെ ഇവിടെ ഒരു കാര്യം അല്ലേ, ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ്, നീ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൽ തവക്കുലാക്കുക എന്നാണ്. ഇവിടെ കച്ചവടമാകട്ടെ സംരംഭമാകട്ടെ അത് ആദ്യം ചെയ്യേണ്ടത് ഇസ്തിഷാറയും ഇസ്തിഹാറയും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്തൊരു സംരംഭമാണോ തുടങ്ങുന്നത് അതുമായി ബന്ധപ്പെട്ട് അറിയുന്ന ആളുകളോട് തൻ്റെ പുരോഗതിയിൽ അസൂയ വെക്കാത്ത എന്നാൽ ചോദിച്ചറിയാവുന്ന പരിചയക്കാരോട് ആ വിഷയത്തിൽ ഒരു കൂടിയാലോചന നടത്തുക, അതൊന്ന് ചെയ്യണം. രണ്ട്, ഇസ്തിഖാറ, ആ വിഷയത്തിൽ ഖൈർ ഏത് എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് എന്നിട്ട് അതിനനുസരിച്ച് ഫത്തവക്കൽ അല്ലാ, പിന്നീട് അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്.
രണ്ടരാക്കത്ത് നിസ്കരിച്ച് പ്രാർത്ഥി.
വല അല്ലേ, റസൂലുള്ള പറഞ്ഞു, അത് നീ ഒരിക്കലും വല തഅജസ്, നീ അശക്തനായരുത് ആകരുത്. എങ്ങനെയാണ്? ഞാൻ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നു, ആ ബിസിനസ് അന്ന് ആരംഭിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇങ്ങനെയാകുമായിരുന്നു, അന്ന് അങ്ങനെ ചെയ്തുകൊണ്ടല്ല ഇന്ന് ഇങ്ങനെ നഷ്ടത്തിലായി. ഇത് പറയാതെ അത് എന്താണ്? അശക്തിയാണ്. അത് പാടെ മാറ്റി നിർത്തിക്കൊണ്ട് ഇസ്തിഷാറയും ഇസ്തിഹാറയും നടത്തി തവക്കുലിലൂടെ മുന്നോട്ട് പോകാം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് എല്ലാ ആളുകളും കച്ചവടം നടത്തി എല്ലാവരും വിജയിക്കുമെന്നല്ല, ഒരു സംരംഭം ആരംഭിച്ച എല്ലാവരും വിജയിക്കുമെന്നല്ല. അത് അള്ളാഹുവിൻ്റെ പരീക്ഷണം. വിജയിച്ചേക്കാം, പരാജയപ്പെട്ടേക്കാം. വലിയ വലിയ സമ്പന്നന്മാരും കോടീശ്വരന്മാരും അവരെ തുടക്കത്തിൽ എത്രയോ പ്രാവശ്യം അവർ പൊട്ടി പരാജയപ്പെട്ട് ഇനി ഒന്നും വേണ്ട എന്ന് തീരുമാനിച്ച് പിന്നീടാണ് പുരോഗതിയിലേക്ക് വന്നത്. അത് ആ രൂപത്തിലാണ് ഈ വിഷയത്തെ മനസ്സിലാക്കേണ്ടത്.